നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാജിക്കൽ വൈൽഡ് എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല. 18 മത്സരങ്ങളാണ് ഇന്നലെ നടന്നത്. UEFA Champions League ഇന്റെ ചരിത്രത്തിലെ വല്ലാത്തൊരു രാവാണ് കടന്നുപോയത്. പുതിയ ഫോർമാറ്റിലുള്ള UEFA Champions League ഇന്റെ ലീഗ് ഘട്ടം അവസാനിച്ചിരിക്കുന്നു. എട്ടാം റൗണ്ടിൽ ഇന്നലെ 36 ടീമുകൾ ഒരുമിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ പോരാട്ടം കലാശക്കൊട്ട് ഗംഭീരമായിരുന്നു. 3 ഹാട്രിക്കുകൾ പിറന്നു. ലൗട്രോ മാർട്ടിനസും ഒസ്മാൻ ഡെംബലെയും മോർഗൻ റോജേഴ്സുമാണ് ഹാട്രിക്കുകൾ കണ്ടെത്തിയത്. ഇന്നലെ ഒറ്റ രാത്രി പിറന്നത് 64 ഗോളുകളാണ്. 3 ഹാട്രിക്കുകൾ, 3 റെഡ് കാർഡുകൾ. Liverpool ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു, Barcelona രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. Manchester City പുറത്തായില്ല, അവർ സർവൈവ് ചെയ്തു. അങ്ങനെ വളരെ വൈൽഡായിട്ടുള്ള രൂപത്തിൽ ഒരു വൈൽഡ് റെയ്ഡാണ് നമ്മൾ ഇന്നലെ കണ്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ നോക്കുക, UEFA Champions League ഇന്റെ മാച്ച് ഡേ 8, 18 മത്സരങ്ങൾ. PSV versus Liverpool പോരാട്ടം PSV ഐന്തോവനാണ് വിജയിച്ചത് 3-2. പ്രമുഖ താരങ്ങളെ ആദ്യ ലെവലിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് Liverpool ഇറങ്ങി. അവർ ഒന്നാം സ്ഥാനം സേഫാക്കിയെടുത്തു. ഏതായാലും കളി അവസാനം അവർ തോറ്റെങ്കിലും അവർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത്. Bayern Munich സ്ലാവൻ ബ്രാറ്റിസ്ലാവയെ 3-1 പരാജയപ്പെടുത്തി. ബൊറൂസിയ ഡോട്ട്മുണ്ട് ഷാക്തർ ഡൊണസ്കിനെ അതേ സ്കോറിന് പരാജയപ്പെടുത്തി. ലെവർക്യൂസൻ സ്പാർട്ട പ്രാഹ മത്സരം 2-0 ലെവർക്യൂസൻ വിജയിച്ചപ്പോൾ ജിറോണ Arsenal ഉമായിട്ട് 2-1 പരാജയപ്പെട്ടു. അവർ പുറത്തായിരിക്കുന്നു, ജിറോണ പുറത്തായിരിക്കുന്നു. Barcelona vs Atalanta പോരാട്ടം 2-2 സമനില. Barcelona രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു, അറ്റ്ലാന്റ ഒമ്പതാം സ്ഥാനത്ത്. അവരിനി പ്ലേ ഓഫ് കളിക്കണം. ബ്രസ്റ്റിനെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തകർത്ത് വിട്ടിട്ടുണ്ട് Real Madrid. റയലും പ്ലേ ഓഫ് കളിക്കണം. ഒറ്റ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് അവർക്ക് ടോപ്പ് 8 നഷ്ടമായത്. Manchester City ക്ലബ് ബ്രൂഗയെ, തോറ്റിരുന്നെങ്കിൽ പുറത്താ സിറ്റി. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് പുറകില, പക്ഷെ പിന്നെ തിരിച്ചടിച്ചു. 3-1 തോൽപ്പിച്ചുകൊണ്ട് സിറ്റി 22-ാം സ്ഥാനവും വാങ്ങിക്കൊണ്ട് ഒരു വിധത്തിൽ ഇതാ പ്ലേ ഓഫ് ഉറപ്പാക്കി. യങ് ബോയ്സ് ക്രവന സെസ്റ്റയോട്, റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. ലിലി OSC ഫെനൂർദിനെ 6-1 തകർത്ത് തരിപ്പണമാക്കി. യുവന്റസ് ബെൻഫിക്കയോട് 2-0 തോറ്റു. ആസ്റ്റൺ വില്ല 4-2 വിജയിച്ചു കയറിയിരിക്കുന്നു. ഡൈനാമോ സഗ്രബ് 2-1 മിലാനെ തോൽപ്പിച്ചു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർ 25-ാം സ്ഥാനത്തായി പോയി. 24-ാം സ്ഥാനത്തും 23-ാം സ്ഥാനത്തും 22-ാം സ്ഥാനത്തും ഒക്കെ ഉള്ളവർക്കുള്ള അതേ പോയിന്റ് അവർക്കുണ്ട്. പക്ഷേ ഗോൾ ഡിഫറൻസിൽ അവർ പുറത്തുപോയി. ഇന്റർ മിലാൻ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മൊണോക്കോയെ തോൽപ്പിക്കുമ്പോൾ ഹാട്രിക്കാണ് ലൗട്രോയുടെ വക. Sturm Graz versus RB Leipzig പോരാട്ടം സ്റ്റാം ഗ്രാസ് ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചപ്പോൾ RB സാൽസ്ബർഗിനെ അത്ലറ്റിക്കോ മാഡ്രിഡ് 4-1 തകർത്തങ്ങ് തരിപ്പണമാക്കി കളഞ്ഞു. കളിയിലെ ജൂലിയാനോ സിമിയോണി ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി. അന്റോയിൻ ഗ്രീസ്മാൻ ഇരട്ട ഗോളുകൾ, ലൊറന്റോയുടെ ഒരു ഗോളുമുണ്ടായിരുന്നു. അതേസമയം PSG മികച്ചൊരു വിജയമാണ് ഒസ്മാൻ ഡംബലയുടെ മികവിൽ ഇന്നലെ സ്വന്തമാക്കിയത്. 4-1-നാണ് അവർ വിജയിച്ചത്. ഒസ്മാൻ ഡംബലയ്ക്ക് ഹാട്രിക്. സ്പോർട്ടിംഗ് വേഴ്സസ് ബൊളോഞ്ഞ മത്സരം 1-1-ന്റെ സമനില. അങ്ങനെ 8 റൗണ്ട് പൂർത്തിയാകുമ്പോൾ നേരിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് 8 പേർ, ബാക്കി 16 ടീമുകൾ ഇനി പ്ലേ ഓഫ് കളിച്ചിട്ട് അതിൽ ജയിക്കുന്ന 8 ടീമുകൾ കൂടി റൗണ്ട് ഓഫ് 16-ലേക്ക് വരും. അപ്പോൾ സംഗതി ഇങ്ങനെയാണ്: 36 ടീമുകളിൽ ആദ്യ 8 സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവർ നേരിട്ട് റൗണ്ട് ഓഫ് 16. 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെയുള്ളവർ പരസ്പരം പ്ലേ ഓഫ് കളിച്ചിട്ട് അതിൽ ജയിക്കുന്ന 8 പേര് കൂടി റൗണ്ട് ഓഫ് 16-ലേക്ക്. 25-ാം സ്ഥാനം മുതൽ 36-ാം സ്ഥാനം വരെയുള്ള ടീമുകൾ പുറത്ത്. സോ അതാണ് ഇപ്പൊ തീരുമാനമായിരിക്കുന്നത്. Liverpool 8 കളികളിൽ നിന്ന് 21 പോയിന്റ് ഒന്നാമത്. രണ്ടാമത് Barcelona 8 കളികൾ 19 പോയിന്റ്. മൂന്നാമത് Arsenal 8 കളി 19 പോയിന്റ്. നാലാമത് Inter മിലാൻ 8 കളി 19 പോയിന്റ്. അഞ്ചാമത് അത്ലറ്റിക്കോ മാഡ്രിഡ് 8 കളി 18 പോയിന്റ്. ആറാമത് ബയർ ലെവർക്യൂസൻ 8 കളി 16 പോയിന്റ്. ഏഴാമത് ലിയോയ്സ് 8 കളി 16 പോയിന്റ്. എട്ടാമത് ആസ്റ്റൺ വില്ല 8 കളി 16 പോയിന്റ്. ഈ ടീമുകൾ നേരിട്ട് റൗണ്ട് ഓഫ് 16-ലാണ്. ഇനി പ്ലേ ഓഫ് മത്സരങ്ങളിലേക്ക് പോയിട്ടുള്ളവർ: ഒമ്പതാം സ്ഥാനത്ത് അറ്റലാന്റ 8 കളി 15 പോയിന്റ്. പത്താമത് 8 കളി 15 പോയിന്റുമായിട്ട് ഡോട്ട്മുണ്ട്. 11 Real Madrid 8 കളി 15 പോയിന്റ്. 12 Bayern Munich 8 കളി 15 പോയിന്റ്. 13 AC Milan 8 കളി 15 പോയിന്റ്. 14 PSV Eindhoven 8 കളി 14 പോയിന്റ്. 15 PSG 8 കളി 13 പോയിന്റ്. 16 ബെൻഫിക്ക 8 കളി 13 പോയിന്റ്. 17 മൊണോക്കോ 8 കളി 13 പോയിന്റ്. 18 Brest 8 കളി 13 പോയിന്റ്. 19 ഫെയനൂർദ് 8 കളി 13 പോയിന്റ്. 20 യുവന്റസ് 8 കളി 12 പോയിന്റ്. 21 സെൽറ്റിക് 8 കളി 12 പോയിന്റ്. 22 Manchester City 8 കളി 11 പോയിന്റ്. 23 സ്പോർട്ടിംഗ് 8 കളി 11 പോയിന്റ്. 24 ക്ലബ് ബ്രൂഗെ 8 കളി 11 പോയിന്റ്. ഈ ടീമുകൾ ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുന്നു. ഏറ്റവും സങ്കടകരമായ കാര്യമുള്ളത് ഡൈനാമോ സെഗ്രബിന്റെതാണ്. അവർക്കും 8 കളി 11 പോയിന്റ് ഉണ്ട്. അതായത് ക്ലബ് ബ്രൂഗയോടും സ്പോർട്ടിങ്ങിനോടും സിറ്റിയോടും ഒപ്പമുള്ള പോയിന്റുകൾ ഉണ്ടെങ്കിലും ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ അവർ താഴെ പോയി. അങ്ങനെ 25-ാം സ്ഥാനത്ത് അവർ പുറത്തായിരിക്കുന്നു. VfB സ്റ്റുട്ട്ഗാർട്ടും ഷാക്തർ ഡൊണസ്കും ബൊളോഞ്ഞയും ക്രവന സേസ്തയും SK സ്റ്റാം ഗ്രാസും സ്പാർട്ട പ്രാഹയും RB ലീപ്സിഗും ജിറോണയും RB സാൽസ്ബർഗും സ്ലാവൻ ബ്രാറ്റിസ്ലാവയും യങ് ബോയ്സും പുറത്തായവരുടെ കൂട്ടത്തിലുണ്ട്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രൂപത്തിലേക്കാണ് ഇപ്പോൾ UEFA Champions League മാറിയിരിക്കുന്നത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് UEFA ചാമ്പ്യൻസ് ലീഗിന്റെ ആ ഒരു പ്ലേ ഓഫ് നിർണയ നറുക്കെടുപ്പിന് വേണ്ടിയിട്ടാണ്. അതിനെക്കുറിച്ച് വിശദമായി നമ്മളൊരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.